Hi, hello everyone. Welcome to aifer Education. This is Tasmiya Rasheed. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് ഓൾറെഡി ക്യാൻസൽ ചെയ്ത എക്സാമിൻ്റെ ഒരു ഇൻഡെപ്ത് പേപ്പർ അനാലിസിസ് ആണ്. നമുക്കറിയാം ക്യാൻസൽ ചെയ്തു, it's okay. പക്ഷേ ഈ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? നമ്മൾ പഠിക്കുന്ന സമയത്താണെങ്കിലും നമ്മൾ നമ്മൾ ഇനിയൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണെങ്കിലും, കാരണം ഇനിയൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് ഒരു ത്രീ മന്ത്സ് നമുക്ക് നമ്മുടെ മുന്നിൽ മാത്രമേ ഉള്ളൂ. സോ ഇതിനിടയ്ക്ക് എക്സാമിൻ്റെ റിസൾട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളത്, കാരണം ഇപ്പോൾ കഴിഞ്ഞ ഒരു എക്സാമിൻ്റെ ഒരു മൊത്തത്തിലുള്ള അനാലിസിസിൽ ഒരു ഷിഫ്റ്റ് വൺ അത്യാവശ്യം ഈസിയും ഷിഫ്റ്റ് ടു അത്യാവശ്യം നല്ല ടഫും ആയിരുന്നു. സോ നമുക്കിനി അത് റിസൾട്ട് വന്ന് അതിന് വെയിറ്റ് ചെയ്ത് അടുത്തതിന് പഠിച്ചു തുടങ്ങുക എന്നുള്ളത് ശരിക്കും നമ്മൾ വേസ്റ്റേജ് ഓഫ് ടൈം ആണ്. ഓക്കെ, സോ എങ്ങനെ എന്ത് പഠിച്ചു തുടങ്ങിയാലും നമ്മളിനി എപ്പോൾ പഠിച്ചെന്ന് പറഞ്ഞാലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ നമുക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു റിവിഷൻ വേണമെന്നുണ്ടെങ്കിൽ എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്നറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും എന്ത് വേണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്തേ മതിയാവുള്ളൂ. സോ ഇപ്പോൾ ക്യാൻസൽ ചെയ്ത എക്സാമിൻ്റെ ഒരു ഡീപ്പായിട്ടുള്ള ഒരു ഇൻഡെപ്ത് അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്. Okay, so before going to the questions, നമ്മുടെ പുതിയ batch U G C mission J R എഫിൻ്റെ ബാച്ച് അഡ്മിഷൻ ക്ലോസിംഗ് സൂൺ ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ jrf holders വരുന്നത്, നമ്മൾ ഏറ്റവും കൂടുതൽ റിസൾട്ട്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വളരെ ഏർലി ഓഫറുള്ള ഏർലി ബാച്ചാണ് ശരിക്കും മിഷൻ jrf എന്ന് പറയുന്നത്. സോ ഒരുപാട് ഓഫേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. സോ നമ്മൾ ആ ഒരു ബാച്ച് ക്ലോസ് ചെയ്യാൻ പോവാണ്. സോ ഇനി നമുക്കൊരു മൂന്ന് മാസം എന്ന് നമ്മൾ പറഞ്ഞു. ആ ഒരു മൂന്ന് മാസം ഏറ്റവും എഫക്റ്റീവായിട്ട് ഏറ്റവും ട്രെയിൻഡ് ആയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആക്കണമെന്നുണ്ടെങ്കിൽ, ടൈം ഒട്ടും വേസ്റ്റ് ചെയ്യാണ്ട് ഏറ്റവും എഫക്റ്റീവായിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജോയിൻ വിത്ത് aifer സൂൺ, നമ്മുടെ ഏറ്റവും പുതിയ ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്യുക എന്നുള്ളതാണ്. സോ ഒരുപാട് പേപ്പേഴ്സിലാണെങ്കിലും നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണെങ്കിലും അവൈലബിൾ ആണ്. വെറുതെ ഒരു കോച്ചിങ്ങോ അല്ലെങ്കിൽ ഒരു ലൈവ് സെഷൻസോ മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ലൈവ് ഡിസ്കഷൻസ് ഉണ്ടാവും എക്സാമിൻ്റെ എൻഡിനോട് കൂടിയിട്ട്. അത് മാത്രമല്ല more than ten thousand questions with explanation ആണ് aifer നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരുപാട് മെറ്റീരിയൽസും ഒരുപാട് കാര്യങ്ങളും ഒരുപാട് ക്ലാസ്സസും നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല. നമുക്കതിന് എന്താണ് വേണം, ഒരു പ്രോപ്പർ സ്ട്രക്ചർ വേണം. സ്റ്റഡി പ്ലാൻ ആണെങ്കിലും റിവിഷൻ പ്ലാൻ ആണെങ്കിലും പ്രോപ്പർ മെൻറ്റേഴ്സ് ആണെങ്കിലും എവറിത്തിങ് is available here. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാ കാര്യങ്ങളും ഇവിടെ റെഡിയാണ്. ഓക്കെ, സോ നമ്മുടെ J R F club ആണെങ്കിലും ഹോൾ സിലബസ് കവർ ചെയ്യാനാണെങ്കിലും അതിൻ്റെ റെക്കോർഡിങ്സ് ആണെങ്കിലും ക്വസ്റ്റ്യൻസ് ആണെങ്കിലും everything is available here. So ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മുടെ പുതിയ, അതായത് ഇപ്പോൾ ക്ലോസ് ചെയ്യാൻ പോകുന്ന ബാച്ചിലേക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കുക. ഇനി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ ഇവിടെ ഉണ്ട്. അത് കൂടാതെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. Just fill your details and Aifer will contact you soon. Okay, so ഇത് കൂടാതെ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരുപാട് ഓഫേഴ്സും aifer നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ശരിക്കും നിങ്ങൾക്കൊരു റൈറ്റ് ചാൻസ് ആണിത്. കാരണം മൂന്ന് മാസത്തിനുള്ളിൽ എക്സാം ക്ലിയർ ചെയ്യാം, ഇത്രയും വലിയൊരു ഫീ നിങ്ങൾക്ക് മുടക്കേണ്ടി വരുന്നില്ല. ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിവിലേജ് കൊടുക്കുന്നത് അല്ലെങ്കിൽ പ്രസ്റ്റീജ് കൊടുക്കുന്നത് റിഗാർഡിങ് മദേഴ്സ് ആണ്. മദർ ഓഫറായിട്ട് ട്വൻറ്റി പെർസെൻറ്റേജ് ഉണ്ട് സ്റ്റുഡൻസിന്, പി ജി ചെയ്യുന്ന സ്റ്റുഡൻസിന് അല്ലെങ്കിൽ ലാസ്റ്റ് ഇയർ പഠിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ തന്നെയും അവർക്ക് ടെൻ പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഒരുമിച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പ് ജോയിനിങ്ങിന് തേർട്ടി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. ഇനി if you are an alumni of aifer, ഐഫറിൻ്റെ അലുമിനിയാണ്, എയ്ഫറൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് thirty five percentage offer available ആണ്. സോ ഇതൊന്നും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ അഡ്മിഷൻ എടുക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ടൈം ഇനിയും നിങ്ങൾക്ക് വേസ്റ്റ് ചെയ്യാനില്ല. ഹൺഡ്രഡ് ഡേയ്സ് കൊണ്ട് ഏറ്റവും നല്ല പ്രിപ്പറേഷൻസ് എടുക്കുക എന്നുള്ളതാണ്. സോ ഈ പറഞ്ഞതുപോലെ ഏറ്റവും പെട്ടെന്ന് ഐഫറിൽ ജോയിൻ ചെയ്യുക, നമ്മുടെ പുതിയ ബാച്ചിൽ തന്നെ ജോയിൻ ചെയ്യുക. ഇത് കൂടാതെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മെറ്റീരിയൽസും ക്വസ്റ്റ്യൻസും ബാക്കി ക്ലാസ്സസും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന മറ്റൊരു ഗ്രൂപ്പുണ്ട് നമുക്ക്, ഗൈഡൻസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട്. സോ അതിൻ്റെ ക്യു ആർ കോഡ് ഇതിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾ അതിൽ കൂടി ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടുന്ന മാക്സിമം റിസോഴ്സസ് എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ നമ്മൾ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തില്ല എന്ന് ഉള്ളത് നമുക്ക് പഠിക്കാതിരിക്കാനുള്ള റീസൺ അല്ല അല്ലേ? നമുക്ക് പഠിച്ചേ മതിയാവുള്ളൂ, നമുക്ക് എക്സാം ക്ലിയർ ചെയ്തേ മതിയാവുള്ളൂ, നമുക്ക് ക്രാക്ക് ചെയ്തേ മതിയാവുള്ളൂ. സോ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് കിട്ടുന്ന റിസോഴ്സസ് എല്ലാം തന്നെയും ഏറ്റവും മാക്സിമത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. So everything is here with Aifer. So നമ്മളിനി പോകുന്നത് നമ്മുടെ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു ഇൻഡെപ്ത് അനാലിസിസിലേക്കാണ്. സോ ഞാൻ എക്സ് സീരീസിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും എടുത്തിട്ടുള്ളത്. സോ എക്സ് സീരീസിലുള്ള ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസും ശരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മളൊരു പേപ്പർ അനാലിസിസ് നടത്തിയപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വളരെ ബേസ് ലെവൽ ക്വസ്റ്റ്യൻസ് ആണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് എനിഹൗ നമ്മൾ ഈ പറഞ്ഞതുപോലെ questions are always important. Questions എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. അത് റിപ്പീറ്റഡ്ലി ചോദിക്കാനുള്ള ചാൻസസ് ഹൈ ആണ്. അതേപോലെ തന്നെ ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്നുള്ളത് നമുക്കൊരു അനാലിസിസ് കിട്ടും, എങ്ങനെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. സോ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാം. Starting with the first question, who among the following was not associated with Yale School? Yale സ്കൂളിൽ അസോസിയേറ്റ് ചെയ്യാത്ത തിയറിസ്റ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സോ നമുക്കറിയാം യേൽ സ്കൂൾ എന്ന് പറയുന്നത് യേൽ ക്രിറ്റിസിസം അല്ലെങ്കിൽ യേൽ സ്കൂൾ ഓഫ് ഡീകൺസ്ട്രക്ഷൻ എന്നാണ് അറിയപ്പെടുന്നത്. ഡീകൺസ്ട്രക്ഷൻ്റെ ഫാദറായ ജാക്വിസ് ദെറീദ അല്ലെങ്കിൽ ജാക്ക് ദെറീദയുടെ ഇൻഫ്ലുവൻസിൽ പിന്നീട് വന്ന് ആ ഒരു ഇൻഫ്ലുവൻഷ്യലായിട്ട് വന്ന കുറച്ച് തിയറിസ്റ്റ് ഉണ്ട്. അവരുടെ ഒരു ഗ്രൂപ്പിനെയാണ് യേൽ ക്രിട്ടിക്സ് അല്ലെങ്കിൽ യേൽ സ്കൂൾ ഓഫ് ഡീകൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. സോ എപ്പോഴും നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഏത് തിയറി ആണെങ്കിലും നമ്മൾ ലിറ്റററി തിയറി ക്രിറ്റിസിസം പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ലിറ്റററി മൂവ്മെൻറ്റ്സ് പഠിക്കുന്ന സമയത്തൊക്കെ തന്നെയും ഈ പറഞ്ഞതുപോലെ അതിൽ അസോസിയേറ്റ് ചെയ്യപ്പെടാത്ത ഏതെങ്കിലും ഒരു തിയറിസ്റ്റ് അല്ലെങ്കിൽ അസോസിയേറ്റ് ചെയ്യപ്പെടാത്ത മെമ്പർ, അതും അല്ലെങ്കിൽ അതിൻ്റെ പ്രൊപ്പണൻസ്, ഈ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് വളരെ കോമൺ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് മാക്സിമം ലിറ്റററി മൂവ്മെൻറ്റ്സ് ആണെങ്കിലും തിയറിയിലെ മൂവ്മെൻറ്റ്സ് ആണെങ്കിലും ആ ഒരു സ്കൂൾസ് ഒക്കെ ആണെങ്കിലും ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഏത് ഇയറിൽ വന്നു, അതുപോലെ തന്നെ ആരൊക്കെയാണ് അതിൻ്റെ പ്രൊപ്പണൻസ്, പിന്നീട് വന്ന ഫൗണ്ടിങ് മെമ്പേഴ്സ് ആരൊക്കെയാണ്, പിന്നീട് വന്ന മെമ്പേഴ്സ് അസോസിയേറ്റഡ് മെമ്പേഴ്സ് ആരൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും നല്ല വൃത്തിയായിട്ട് നോട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. സോ ഇവിടെ കുറച്ച് നെയിംസ് കൊടുത്തിട്ടുണ്ട്, starting with Harold Bloom, Terry Eagleton, Paul de Man and Jacques Derrida. അപ്പോൾ നമുക്കറിയാം ദെറീദയുടെ ഇൻഫ്ലുവൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു ഒരു ഗ്രൂപ്പാണ്. സോ ദെറീദ എന്തായാലും അതിൽ അസോസിയേറ്റഡ് ആണ്. യേൽ സ്കൂൾ ഓഫ് ഡീകൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ ദെറീദയാണ് വരുന്നത്. പിന്നുള്ളത് ബാക്കി മൂന്ന് പേരാണ്, ഹെറോൾഡ് ബ്ലൂം ബ്ലൂമും ടെറി ഈഗിൾട്ടനും പോൾ ഡി മാനും. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇതിൽ ഓഡ് വൺ ഔട്ട് എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് ആര് മാത്രമാണ്? മാർക്സിസ്റ്റ് ക്രിട്ടിക്കായ ടെറി ഈഗിൾട്ടൺ മാത്രമാണ്. ഓക്കെ, ഹെറോൾഡ് ബ്ലൂമും പോൾ ഡി മാനൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ തന്നെയാണെങ്കിലും എന്താണ് ശരിക്കും അവർ എന്തിനു വേണ്ടിയിട്ട് നിന്നിട്ടുള്ളവരാണ്? ഡീകൺസ്ട്രക്ഷനെ സപ്പോർട്ട് ചെയ്ത് ഡീകൺസ്ട്രക്ഷന് ഇൻഫ്ലുവൻഷ്യലായിട്ട് നിന്നിട്ടുള്ള ആൾക്കാരാണ്. ഹിലിസ് മില്ലർ ആണെങ്കിലും ഹെറോൾഡ് ബ്ലൂം ആണെങ്കിലും അതേപോലെ തന്നെ പോൾ ഡി മാൻ ആണെങ്കിലും ഒക്കെ തന്നെയും ഈ ഒരു പെർട്ടിക്കുലർ ഫ്രഞ്ച് ഫിലോസോഫിക്ക് വേണ്ടിയിട്ട് എക്സിസ്റ്റ് ചെയ്തിട്ടുള്ള ഇൻഫ്ലുവൻഷ്യലായിട്ട് നിന്നിട്ടുള്ള ക്രിട്ടിക്സ് ആണ്. സോ ഇത് ഓഡ് വൺ ഔട്ട് അല്ലെങ്കിൽ ഈ ഒരു യേൽ സ്കൂൾ ഓഫ് ക്രിറ്റിസിസത്തിൽ, യേൽ സ്കൂൾ ഓഫ് ഡീകൺസ്ട്രക്ഷനിൽ വരാത്ത റൈറ്റർ അല്ലെങ്കിൽ തിയറിസ്റ്റ് എന്ന് പറയുന്നത് it's Terry Eagleton. Okay, so പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള സ്കൂൾസ്, ആ സ്കൂൾസിന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തിയറീസ്, അതിനെ അസോസിയേറ്റ് ചെയ്ത് പിന്നീട് അതിന് ഇൻഫ്ലുവൻഷ്യലായിട്ട് വന്നിട്ടുള്ള ഗ്രൂപ്പ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയും നോട്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. Now coming to the next question, second one, that is, who among the following used untranslatableness in his famous work? Okay, untranslatableness എന്നുള്ളൊരു വർക്ക്. എന്താ അൺട്രാൻസ്ലേറ്റബിൾനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റാത്തത്. അത് ഏതിലാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ ഒരു ഫേമസ് വർക്കിലാണ് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്കറിയാം വില്യം വേർഡ്സ്വർത്തിനെ കൊടുത്തിട്ടുണ്ട്, വില്യം വേർഡ്സ്വർത്തിൻ്റെ മാഗ്നം ഓപ്പസായ പ്രിഫൈസ് ടു ലിറിക്കൽ ബാലഡ്സ് കൊടുത്തിട്ടുണ്ട്, ഫിലിപ്പ് സിഡ്നിയുടെ ഡിഫൻസ് ഓഫ് പോയിസി കൊടുത്തിട്ടുണ്ട്, എസ് ടി കോൾറിഡ്ജിൻ്റെ ബയോഗ്രഫിയ ലിറ്റററിയ കൊടുത്തിട്ടുണ്ട്, കൂടെ തന്നെ മാത്യു അർണൾഡിൻ്റെ the study of poetry കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ തിയറിസ്റ്റ് അല്ലെങ്കിൽ ക്രിട്ടിക്സ് എല്ലാവരും തന്നെ അവരുടെ ഏറ്റവും മേജർ വർക്ക്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഓപ്ഷൻസിൽ. സോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? അൺട്രാൻസ്ലേറ്റബിൾനെസ് എന്നുള്ളൊരു വേർഡിനെ കുറിച്ചാണ് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പറഞ്ഞു അൺട്രാൻസ്ലേറ്റബിൾനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റാത്തത് എന്നുള്ളതാണ്. ഓക്കെ, സോ അത് പറഞ്ഞിട്ടുള്ളത് ആക്ച്വലി ആരാണ്? എസ് ടി കോളറിഡ്ജ് ആണ്. എസ് ടി കോളറിഡ്ജ് ബയോഗ്രഫിയ ലിറ്റററിയയിൽ വേർഡ്സ്വർത്തിന്റെ വർക്ക്സിനെ കുറിച്ചാണ് അങ്ങനെ ഒരു ടേം പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? വേർഡ്സ്വർത്തിന്റെ വർക്കുകൾ അൺട്രാൻസ്ലേറ്റബിൾ ആണ്. വേർഡ്സ്വർത്തിന്റെ വർക്കുകൾ ആക്ച്വലി റൊമാൻറ്റിക് പോയട്രിയുടെ ഏറ്റവും ഏറ്റവും എന്താ പറയുന്നത്, ഏറ്റവും പീക്കിൽ നിൽക്കുന്ന, എക്സ്ട്രിമിറ്റിയിൽ നിൽക്കുന്ന വർക്ക്സ് ആണ്. സോ ആ വർക്ക്സ് ഒന്നും തന്നെയും ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ ന്യൂ ക്രിറ്റിസിസം പഠിച്ചപ്പോഴൊക്കെ പ- പറഞ്ഞിട്ടുണ്ട്, ഹെറസി ഓഫ് പാരഫ്രൈസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. സോ അതേപോലെ തന്നെ എന്താണ്, ആ ഒരു ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ എസൻസ് നഷ്ടപ്പെട്ടു പോകും. സോ അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടാൻ പറ്റാത്ത വർക്കാണ് വേർഡ്സ്വർത്തിൻ്റെന്ന് പറയാൻ വേണ്ടിയിട്ട് കോൾറിഡ്ജ് ബയോഗ്രഫിയ ലിറ്ററേറിയയിൽ യൂസ് ചെയ്തിട്ടുള്ള വേർഡാണ് അൺട്രാൻസ്ലേറ്റബിൾനെസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ ക്രിറ്റിസിസം പഠിക്കുന്ന സമയത്ത് നോട്ട് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് these kind of terms. ഈ ഒരു ടേംസ് ഒക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളെപ്പോഴും ടി എസ് എലിയറ്റിനെ പഠിക്കുന്ന സമയത്ത് തിയറി ഓഫ് ഇമ്പേഴ്സണാലിറ്റി ആണെങ്കിലും ആ ഒരു കാറ്റലിസ്റ്റ് തിയറി ആണെങ്കിലും തുടങ്ങിയ ചെറിയ ചെറിയ വേർഡ്സ്, യൂണിഫൈഡ് സെൻസിബിലിറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെപ്പോഴും പഠിച്ചു വെക്കാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടേംസ്, ടെക്സ്റ്റ് ആൻഡ് മെത്തേഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ എപ്പോഴും നോട്ട് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, സോ അതൊരു നല്ല ക്വസ്റ്റ്യൻ ആയിരുന്നു ആക്ച്വലി. കാരണം അങ്ങനെ നമ്മൾ ബാക്കിയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊന്നും കാണാത്തൊരു വളരെ അത്ര ബേസ് ലെവൽ അല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു ശരിക്കും ഇത്, untranslatableness in words, untranslatableness. Okay, so coming to the next question, വളരെ ഈസി ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. From British literature, name the British poet who wrote Sohrab and Rustum. ആ ഒരു വർക്കിൻ്റെ ഓദർ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. And some answers are given there. Mary Shelley. Some options are given there. Mary Shelley, Edward Fitzgerald, Matthew Arnold, Alfred Tennyson. ഇവരിൽ ആരാണ് സൊഹ്റാബ് ആൻഡ് റസ്റ്റം എഴുതിയതാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം സൊഹ്റാബ് ആൻഡ് റസ്റ്റം എന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള എയ്റ്റീൻ ഫിഫ്റ്റി ത്രീയിൽ പബ്ലിഷ് ചെയ്ത വർക്കാണ് അല്ലേ. എയ്റ്റീൻ ഫിഫ്റ്റി ത്രീയിൽ പബ്ലിഷ് ചെയ്ത വർക്കാണ് സൊഹ്റാബ് ആൻഡ് റസ്റ്റം എന്ന് പറയുന്നത്. അതിൻ്റെ കംപ്ലീറ്റ് ടൈറ്റിൽ നിങ്ങൾക്കറിയാം, സൊഹ്റാബ് ആൻഡ് റസ്റ്റം ആൻഡ് എപ്പിസോഡ് എന്നുള്ളതാണ് അതിൻ്റെ കംപ്ലീറ്റ് ടൈറ്റിൽ എന്ന് പറയുന്നത്. Sohrab and Rustum an episode എന്നുള്ളതാണ് അതിൻ്റെ കംപ്ലീറ്റ് ടൈറ്റിൽ എന്ന് പറയുന്നത്. സോ അതിൻ്റെ പ്ലോട്ട് നിങ്ങൾക്ക് ഫെമിലിയർ ആയിരിക്കും. സൊഹ്റാബും റസ്റ്റവും ഫാദറും സണ്ണുമാണ്, പക്ഷേ അവർ അൺഐഡൻറ്റിഫൈഡ് ആണ്. സോ അറ്റ് ലാസ്റ്റ് അറിയാണ്ട് ഫാദർ റസ്റ്റത്തിന് അല്ലെങ്കിൽ അറിയാണ്ട് ഫാദർ സണ്ണിനെ ഈ പറഞ്ഞ പോലെ കോമ്പാറ്റിൽ ഡ്യുവലിൽ സ്ലീവ് ചെയ്യുന്നതായിട്ടാണ് അതിൻ്റെ ഒരു പ്ലോട്ട് വരുന്നത്. ഓക്കെ, രണ്ടുപേരും എനിമീസിൻ്റെ സൈഡിൽ നിന്നിട്ട് ഫാദർ ആൻഡ് സണ്ണാണ് ആൻഡ് അൺഐഡൻറ്റിഫൈഡ് ആണ്. അവർ രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്നിട്ട് എനിമി സൈഡിലാണ് പരസ്പരം നിൽക്കുന്നത്. സോ ആ ഒരു ഗ്രേറ്റ് വാരിയർ റസ്റ്റം അറിയാണ്ട് സൊഹ്റാബിന് എന്ത് ചെയ്യും, സ്ലീവ് ചെയ്യും കോമ്പാറ്റിൽ. അങ്ങനെ അതാണ് അതിൻ്റെ പ്ലോട്ട് എന്ന് പറയുന്നത്. സോ എവറിത്തിങ് is here. നമ്മൾ പറഞ്ഞു എയ്റ്റീൻ ഫിഫ്റ്റി ത്രീയിലെ ആൻ എപ്പിസോഡെന്ന് സബ് ടൈറ്റിൽ വരുന്ന ഒരു ന- എന്ത് ടൈപ്പ് ഓഫ് പോമാണ്? Actually it's a narrative poem. Narrative പോമാണ് സൊഹ്റാബ് and Rustam എന്ന് പറയുന്നത്. സോ അതുവരെ പറഞ്ഞു. ഇനി അതാണ് ആരാണ് എഴുതിയതെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. Actually it's written by Matthew Arnold. Okay, Matthew അർണൾഡാണ് സൊഹ്റാബ് and റസ്റ്റത്തിൻ്റെ writer എന്ന് പറയുന്നത്. നിങ്ങൾ എപ്പോഴും എപ്പോഴും ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഇത് വളരെ ബേസ് ലെവലാണെന്ന് നമുക്ക് തോന്നുമെങ്കിലും ചില വർക്ക്സ്, ഇപ്പോൾ യൂണിവേഴ്സിറ്റി വിച്ചിൻ്റെ ചില വർക്ക്സ് ഒക്കെ ചോദിക്കാറുണ്ട്. ഇപ്പം എന്താ പറയുക, ചില വർക്ക്സ് the മാൻ ഇൻ the moon അല്ലെങ്കിൽ അങ്ങനെയുള്ള തുടങ്ങിയ വർക്ക്സ് ഒക്കെ തന്നെ, അല്ലെങ്കിൽ റോബർട്ട് ഗ്രീൻ്റെ വർക്ക്സ്, ലൈലിയുടെ വർക്ക്സ്, യൂഫിയസ് പോലുള്ള വർക്ക്സ്, അതുപോലെ എഡ്മന്റൺ, ഇങ്ങനെയുള്ള വർക്ക്സ് ഒക്കെ തന്നെ ഓതർ ആരാന്നുള്ളത് ചോദിക്കാറുണ്ട്. ബേസ് ലെവലാണ് നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ അർണോൾഡിൻ്റെ ബാക്കിയുള്ള മേജർ പോയട്രീസ് ഒക്കെ പഠിക്കും. പക്ഷേ ലീസ്റ്റ് അല്ലെങ്കിൽ മൈനർ ഇമ്പോർട്ടൻസ് ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും നെഗ്ലക്ട് ചെയ്ത് നെഗോഷിയേറ്റ് ചെയ്ത് വിടും. സോ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നത്. Sohrab Sohrab and Rustum is written by Matthew Arnold. Okay, so now coming to the next question. P B Shelley's Adonais and Adonais laments the death of. P B ഷെല്ലിയുടെ P B ഷെല്ലിയുടെ അഡോണിസ് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാസ്റ്ററൽ എലജിയാണ്. ഓക്കെ, പാസ്റ്ററൽ എലജി എന്താണെന്ന് നമുക്കറിയാം. പി ബി ഷെല്ലി വളരെ ഫേമസ് ആയിട്ട് എഴുതിയിട്ടുള്ള, കാരണം പി ബി ഷെല്ലിയുടെ ടൈമിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുണ്ടായിരുന്ന ഒരു വർക്കാണ് അഡോണിസ് എന്ന് പറയുന്നത്. സോ ഈ പറഞ്ഞതുപോലെ പാസ്റ്ററൽ എലജിയാണ് അഡോണിസ് എന്ന് പറയുന്നത്. എന്താണ് പാസ്റ്ററൽ എലജി നമുക്കറിയാം. എലജി എന്താണെന്ന് നമുക്കറിയാം. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ ഡെത്തിനെ നമ്മൾ കമമറേറ്റ് ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്, എലജി എന്ന് പറയുന്നത്. അതിനെ പോയട്രിയിൽ നമ്മൾ കമമറേറ്റ് ചെയ്യുകയാണ്. സോ ഇവിടെ പാസ്റ്ററൽ എലജി എന്ന് പറയുന്നത് അത് സെറ്റ് ഇൻ കൺട്രി സൈഡ് ആയിരിക്കും. മറ്റെന്തായിരിക്കും, ഷെപ്പേർഡും ഷെപ്പേർഡേഴ്സും ആ ഒരു റസ്റ്റിക് കൾച്ചറൊക്കെ തന്നെ ഉണ്ടാവും. എയ്തർ ആ ഒരു ഡെത്ത് അല്ലെങ്കിൽ ഡെഡായി പോയ ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഷെപ്പേർഡോ ഷെപ്പേർഡേഴ്സോ ആയിരിക്കാം. അതിലെല്ലാവരും ഷെപ്പ് വേറെ അതർ ഷെപ്പേർഡ്സും ഷെപ്പേർഡേഴ്സും അവിടെയുള്ള റസ്റ്റിക് ലൈഫിലുള്ള എല്ലാവരും ഈവൻ ഗോഡ്സ് വരെ ആ ഒരു ഡെത്തിനെ കമമറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വളരെ വീപ്പ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതാണ് ശരിക്കും ഒരു പാസ്റ്ററൽ എലജിയുടെ എലമെന്റ്സ് എന്ന് പറയുന്നത്. സോ എയ്റ്റീൻ ട്വൻറ്റി വൺ വർക്കാണ് ആക്ച്വലി അഡോണിസ് എന്ന് പറയുന്നത് കേട്ടോ. എയ്റ്റീൻ ട്വൻറ്റി വൺ വർക്ക്സ് ആണ്. Some names are given here. കുറച്ച് നെയിംസ് കൊടുത്തിട്ടുണ്ട്. John Keats, Mary Shelley, Robert Byron and Leigh Hunt. ഇവരിൽ ആർക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ആരുടെ ഡെത്തിനെ കമോമറേറ്റ് ചെയ്തിട്ടാണ് എഡോണിസ് എഴുതിയിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആക്ച്വലി എഡോണിസ് എന്നുള്ളതൊരു ഒരു ഗ്രീക്ക് ടേമാണ്, ഗ്രീക്ക് മിത്തോളജിയായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ടേമാണ്. ഇതിൽ കമോമറേറ്റ് ചെയ്യുന്ന ഡെത്തായിട്ടുള്ള ആ ഒരു ആളിനെ ശരിക്കും എഡോണിസ് എന്നുള്ളൊരു ഗ്രീക്ക് മിത്തോളജിക്കൽ ക്യാരക്ടറുമായിട്ടാണ് പി ബി ഷെല്ലി അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും, ഇതിലൊരു ഓഡ് വൺ ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ജോൺ കീറ്റ്സ് ആണ്. ജോൺ കീറ്റ്സ് വളരെ ഏർലി ഡെത്തായിരുന്നു, വളരെ യങ് ഏജിൽ മരിച്ചു പോയൊരു പോയറ്റാണ് അദ്ദേഹം. നമ്മൾ ആലോചിക്കണം, അദ്ദേഹത്തിൻ്റെ ഏർലി ട്വൻറ്റീസിൽ തന്നെയാണ് അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ടൈമിൽ ഇത്രയും വലിയൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള വർക്ക്സ് ഒക്കെ തന്നെയും, കാരണം ഇത്രയും വലിയ വലിയ റൈറ്റേഴ്സിൻ്റെ കൂടെ നിന്ന് റൊമാൻറ്റിക് ഏജിൻ്റെ നല്ലൊരു പീരീഡിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് നടത്തിയിട്ട് ഫുൾഫിൽ ചെയ്യപ്പെടാൻ, ലൈഫാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കരിയർ ആണെങ്കിലും ഒന്നും ഫുൾഫിൽ ചെയ്യപ്പെടാൻ പറ്റാതെ പോയ ഒരു റൈറ്ററാണ് ജോൺ കീറ്റ്സ് എന്ന് പറയുന്നത്. സോ ജോൺ കീറ്റ്സിനെ കമമറേറ്റ് ചെയ്തിട്ടാണ് P B Shelley eighteen twenty വണ്ണിലെ അഡോണിസ് എന്നുള്ളൊരു പാസ്റ്ററൽ എലജി എഴുതുന്നത്. ഓക്കെ, സോ ആ ടൈമിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പാസ്റ്ററൽ എലജിയാണ്. സ്റ്റിൽ നമ്മൾ പാസ്റ്ററൽ എലജീസ് പഠിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെടുന്നതും പഠിക്കുന്നതുമായിട്ടുള്ളൊരു പാസ്റ്ററൽ എലജിയാണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത്, അഡോണിസ് എന്ന് പറയുന്നത്.
ഇതേപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുന്ന കമമറേറ്റ് ചെയ്യുന്ന ഡെത്ത്സ്, അതായത് ഒരുപാട് പേര് എഴുതിയിട്ടുണ്ട്. ആൻഡ്രി മാർവൽ എഴുതിയിട്ടുണ്ട്, മിൽട്ടൺ എഴുതിയിട്ടുണ്ട്. ഓക്കെ, മിൽട്ടൺ മിൽട്ടൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ട്. റിവറിൽ ഡ്രൗൺ ചെയ്ത് മരിച്ചു പോകുന്ന എഡ്വേർഡിന് വേണ്ടി, കിങ് എഡ്വേർഡിന് വേണ്ടി എഴുതിയിട്ടുണ്ട്. മിൽട്ടൺ എഴുതിയിട്ടുണ്ട്, സോറി ആൻഡ്രി മാർവൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റൈറ്റേഴ്സ് എലജീസ് എഴുതിയിട്ടുണ്ട്. സോ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ പേഴ്സണലൈസ്ഡ് ആയിട്ട് വരുന്ന എലജീസ് ഒക്കെ തന്നെയും ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചു വെക്കുക. Now here the answer is John Keats. Now coming to the next question, fifth question. Which work of John Keats, നമ്മൾ ജോൺ കീറ്റ്സിനെ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. Which work of John Keats is dedicated to Thomas Chatterton? Thomas Chatterton John കീറ്റ്സിൻ്റെ ടൈമിൽ ഒരു ലേറ്റ് പോയറ്റ് ആണ്. സോ ഈ ഒരു ലേറ്റ് പോയറ്റിന് വേണ്ടിയിട്ട് ജോൺ കീറ്റ്സ് എഴുതിയിട്ടുള്ള വർക്ക് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. And some works are given there: Lamia, Endymion, Hyperion and Ode on a Grecian Urn. So ഇതെല്ലാം നമ്മൾ പഠിച്ചിട്ടുള്ള വർക്ക്സ് ആണ്. പക്ഷേ അതിൽ തോമസ് ചറ്റേർട്ടനെ ഡെഡിക്കേറ്റ് ചെയ്തിട്ട് എഴുതിയിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് it's Endymion. Endymion ആണ്. എയ്റ്റീൻ എയ്റ്റീൻ വർക്കാണ് കേട്ടോ എൻഡിമിയൻ. എയ്റ്റീൻ എയ്റ്റീൻ വർക്കാണ് എൻഡിമിയൻ എന്ന് പറയുന്നത്. So Endymion actually publish in London, ലണ്ടനിൽ പബ്ലിഷ് ചെയ്ത വർക്കാണ്. തോമസ് ചറ്റേർട്ടന് വേണ്ടിയിട്ട് ജോൺ കീറ്റ്സ് ഡെഡിക്കേറ്റ് ചെയ്ത് എഴുതിയ വർക്ക് എന്ന് പറയുന്നത് it's Endymion. Endymion ആണ് എഴുതിയിട്ടുള്ളത്. Okay, so now coming to the next one. വളരെ ഈസി ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ ഈ പറഞ്ഞ ഡെഡിക്കേഷൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, പല വർക്ക്സും പലർക്കും ഡെഡിക്കേറ്റ് ചെയ്ത് എഴുതാറുണ്ട്. നമ്മളൊരു ഒരു ഫ്രം നിങ്ങൾ ആ ഒരു സിഡ്നിയുടെ ടൈം തൊട്ട് നോക്കിയാൽ കാണാൻ പറ്റും ഒരുപാട് വർക്ക്സും. ഇപ്പോൾ സ്പെൻസറൊക്കെ ആണെങ്കിലും സിഡ്നിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഷേക്സ്പിയർ എഴുതിയിട്ടുണ്ട്, അതുപോലെ തന്നെ മിൽട്ടൺ എഴുതിയിട്ടുണ്ട്, പിന്നീട് വന്ന കവലിയർ പോയറ്റ്സ് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഈ പറഞ്ഞ ഡെഡിക്കേഷൻസ്, മേരി ഷെല്ലി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അങ്ങനെ ഡെഡിക്കേഷൻസ് ഒക്കെ എപ്പോഴും ഇമ്പോ എഫ്രാബെൻ എഴുതിയിട്ടുണ്ട്. സോ ഈ കാര്യങ്ങളൊക്കെ തന്നെയും നോട്ട് ചെയ്ത് വെക്കുക. Now coming to the next question. The poem O Captain My Captain is a tribute to. നമ്മൾ ഒരുപാട് ബേസ് ലെവൽ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും വരുന്നൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ എപ്പോഴും പഠിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ കൂടിയിട്ടാണ്. The poem O Captain My Captain is a tribute to. Who wrote O Captain My Captain? Walt വിറ്റ്മാൻ്റെ പോയട്രിയാണ് O Captain My Captain എന്ന് പറയുന്നത്. ഓക്കെ, വാൾട്ട് വിറ്റ്മാൻ ആണ് ഓ ക്യാപ്റ്റൻ my captain എഴുതിയിട്ടുള്ളത്. വാൾട്ട് വിറ്റ്മാൻ്റെ പോമാണ് ഓ ക്യാപ്റ്റൻ my captain. ആരെക്കുറിച്ചാണ് ഓ ക്യാപ്റ്റൻ my captain എന്ന് വിറ്റ്മാൻ വിളിക്കുന്നത്? Tribute to, it's a kind of elegy. ഒരാളുടെ ഡെത്തിൽ ഒരു ട്രിബ്യൂട്ട് കൊടുത്തിട്ടുള്ള ഒരു വർക്കാണ്. സോ ആരെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ some options are given there: Abraham Lincoln, Emily Dickinson, George Washington and Walt Whitman's brother. ഈ ഓപ്ഷനിൽ തന്നെ വളരെ ക്ലിയർ ആണ്. The answer is Abraham Lincoln. Abraham Lincoln U S president ആയിരുന്നു. സോ വാൾട്ട് വിറ്റ്മാന് വളരെ അഡ്മിറേഷൻ തോന്നിയിട്ടുള്ളൊരു ഒരു ഒരു വ്യക്തി കൂടിയാണ്, ഒരു പേഴ്സണാലിറ്റി കൂടിയാണ് എബ്രഹാം ലിങ്കൺ എന്ന് പറയുന്നത്. സോ എബ്രഹാം ലിങ്കന്റെ ഡെത്തിന്റെ സമയത്ത് അത്രയും ഗ്രീഫോട് കൂടിയിട്ട് വിറ്റ്മാൻ എഴുതിയിട്ടുള്ള വർക്കാണ് എന്തെന്ന് പറയുന്നത്, ഓ ക്യാപ്റ്റൻ my captain എന്ന് പറഞ്ഞാൽ. ആ ഒരു ആന്തോളജി അത് എഴുതിയ ടൈമിൽ തന്നെ വളരെ പോപ്പുലർ ആയിരുന്നു. ഇപ്പോഴും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു ഫ്രേസ് കൂടിയാണിത്. എല്ലാ കാര്യത്തിലും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നൊരു, പലരെയും ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് എല്യൂഷൻസും അതേപോലെ തന്നെ ഒരുപാട് കോട്ടും ചെയ്യുന്നൊരു ഒരു ഒരു ഫ്രേസ് കൂടിയാണ് ഓ ക്യാപ്റ്റൻ my captain എന്നുള്ളത്. Okay, so the answer is Abraham Lincoln.
Now coming to the uh, next question, seventh one. Which among the following were uh, associated with Pre-Raphaelite Brotherhood? ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു ലിറ്റററി മൂവ്മെൻറ്റ്സും ലിറ്റററി ഗ്രൂപ്പ്സും ഒക്കെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഒരുപാട് വലിയൊരു പബ്ലിക്കേഷൻസ് ഒന്നും നടത്താൻ പറ്റിയിട്ടില്ലെങ്കിലും വളരെ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പാണ് പ്രീ റാഫലൈറ്റ് ബ്രദർഹുഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ഗ്രൂപ്പ് ഓഫ് ആർട്ടിസ്റ്റിൻ്റെ ആർട്ടിസ്റ്റ് കം പോയറ്റ്സ് അല്ലെങ്കിൽ പോയറ്റ് കം ആർട്ടിസ്റ്റ് എന്ന് നമുക്ക് പറയാം. അങ്ങനെ ഈ പറഞ്ഞ പോലെ ആ പോയട്രിയിൽ വളരെ ഡ്രൈ ആവാണ്ട് ആ പറഞ്ഞ പോലെ ആർട്ടും കൂടി ഉപയോഗിച്ച് അത് വളരെ കളർഫുൾ ആക്കാനും വളരെ എന്താ പറയുക പണ്ടത്തെ പോലെ വളരെ റൊമാൻറ്റിക് ആക്കാനും കുറച്ചും കൂടി ബറോക്ക് ആർട്ടിലേക്ക് കൊണ്ടുവരാനും ഒക്കെ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ തുടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു മൂവ്മെൻ്റ് ആണ് പ്രീ റാഫലൈറ്റ് ബ്രദർഹുഡ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അതിൽ വരുന്ന റൈറ്റേഴ്സ് ആരൊക്കെയാണ് അല്ലെങ്കിൽ അതിൽ അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മെമ്പേഴ്സ് ആരൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Some options are given there. D G Rossetti and John Everett Millais, Elizabeth Barrett Browning and Leigh Hunt, John Everett Millais and Elizabeth Barrett Browning, D J Rossetti and Leigh Hunt. ഈ ഓപ്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്താണ് തന്നിരിക്കുന്നത്. ഓക്കെ, സോ അവിടെ കുറച്ച് ക്വസ്റ്റ്യൻസിൽ നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയാം ഡി ജെ റോസറ്റി ആണ് ശരിക്കും പ്രീ റാഫലൈറ്റ് ബ്രദർഹുഡിന്റെ ഫൗണ്ടിങ് ഫാദർ അല്ലെങ്കിൽ ഫൗണ്ടിങ് മെമ്പർ എന്ന് പറയുന്നത്. ഓക്കെ, ഡി ജെ എല്ലാവർക്കും പ്രീ റാഫലൈറ്റ് ബ്രദർഹുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാവുന്ന ആളാണ് ഡി ജെ റോസറ്റി എന്ന് പറയുന്നത്. നമ്മളിത് ബ്ലെസ്ഡ് ഡാമസിലൊക്കെ ഒരുപാട് തവണ പഠിച്ചിട്ട് വളരെ വളരെ ഭംഗിയായിട്ട് പഠിച്ചിട്ടുള്ള ഒരു പോയട്രി കൂടിയാണ്. സോ ഡി ജെ റോസറ്റി അതിൻ്റെ ഫൗണ്ടിങ് മെമ്പർ ആണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ കൂടെ ആര്? ഇവിടെ രണ്ട് പേരുണ്ട്. സോ കൂടെ ആര് എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. സോ ഡി ജെ റോസറ്റി വരുന്ന രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ. ഒന്ന് D J Rossetti and John Everett Millais, അതേപോലെ തന്നെ മറ്റൊന്ന് പറയുന്നത് D J Rossetti and Leigh Hunt. Leigh Hunt ഒരിക്കലും പ്രീ റാഫലൈറ്റ് ബ്രദർഹുഡിൽ വരുന്ന ഒരു റൈറ്റർ അല്ല. പിന്നെ മാത്രം ആരായിരുന്നു, ആര് മാത്രമാണ് വരുന്നത്? ജോൺ എവററ്റ് മിലേസ് മാത്രമാണ് വരുന്നത് ആക്ച്വലി. ഓക്കെ, ഒരു അവർ ഇവർ മൂന്ന് പേരായിരുന്നു, ഡി ജെ റോസറ്റിയും ജോൺ എവററ്റ് മിലേസും അതുപോലെ തന്നെ William Holman Hunt, W H Hunt എന്ന് പറയും, William Holman Hunt. Started in eighteen forty eight. Eighteen forty എയ്റ്റിലാണ് actually ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, എയ്റ്റീൻ ഫോർട്ടി എയ്റ്റിൽ ഡി ജെ റോസറ്റി ഇവർ മൂന്ന് പേരും അക്കാഡമി സ്റ്റുഡൻസ് ആയിരുന്നു. And they were artist also, our artist കൂടിയായിരുന്നു. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ആ ഒരു പോയട്രിയെ വളരെ ഭംഗിയായിട്ട് ആർട്ടിസ്റ്റിക്കായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട് എയ്റ്റീൻ ഫോർട്ടി എയ്റ്റിൽ അവർ ഫോം ചെയ്ത ഒരു ഒരു ഗ്രൂപ്പാണ് പ്രീ റാഫലൈറ്റ് ബ്രദർഹുഡ് എന്ന് പറയുന്നത്. അതിൽ ഫൗണ്ടിങ് മെമ്പേഴ്സ് എന്ന് പറയുന്നത് D J Rossetti, J E Millais or John Everett Millais and William Holman Hunt. ഇവർ മൂന്ന് പേരുമാണ് അതിൻ്റെ ഫൗണ്ടിങ് ഫാദേഴ്സ് അല്ലെങ്കിൽ ഫൗണ്ടിങ് മെമ്പേഴ്സ് എന്ന് പറയുന്നത്. So that's about Pre-Raphaelite Brotherhood. Now coming to the Last of the question, which among the following uh, does not fall in the category of morality plays? Morality plays എന്താണെന്ന് നമുക്കറിയാം. ആ ഒരു മിറക്കിൾ പ്ലേസും മൊറാലിറ്റി പ്ലേസും ഇന്റർല്യൂഡ്സും ഒക്കെ നമ്മുടെ ആ ഒരു ഇവല്യൂഷൻ ഓഫ് ഡ്രാമയുടെ ടൈമിൽ നമ്മൾ പഠിക്കാറുണ്ട്. എങ്ങനെയാണ് ഡ്രാമ വന്നതിന് മുന്നേ ആ ഒരു കോർപ്പസ് ക്രിസ്റ്റി സൈക്കിളിൻ്റെ സമയത്ത്, ആ ഒരു സെലിബ്രേഷൻ്റെ സമയത്ത് ഇംഗ്ലണ്ടിൽ തുടക്ക സമയം എന്ന് പറയുന്നത് it's about miracle plays. പിന്നെ വന്നത് മൊറാലിറ്റി പ്ലേസ് ആണ്. മൊറാലിറ്റി പ്ലേസിൽ എന്താ, നമ്മൾ ബൈബിളിലൊക്കെ കാണുന്ന പോലെ ആ ഒരു എന്താ പറയുക, ഒരു ഒരു ഫോൾ ഉണ്ടാവും, ഒരു എന്താ പറയുക, ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവും, എന്തെങ്കിലും ഒന്ന് ഒരു ഒരു സിന്നിലേക്ക് ഒരു ടെംപ്റ്റേഷൻ ഉണ്ടാവും, ആ ടെംപ്റ്റേഷൻ കാരണം ഒരു ഫോൾ ഉണ്ടാവും, അവസാനം എന്ത് വരും? റിഡംഷൻ വരും, റിപ്പൻറ്റൻസ് വരും, പശ്ചാത്താപം തോന്നി തിരിച്ചു വരുന്നതാണ് എല്ലാ മൊറാലിറ്റി പ്ലേസിൻ്റെയും ഒരു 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 conflict between vice and virtue, നല്ലതും ചീത്തയും, ഗുഡ് ആൻഡ് ഈവിൾ തമ്മിലുള്ളൊരു ഒരു കോൺഫ്ലിക്റ്റ് ആണ് ശരിക്കും ഈ ഒരു മൊറാലിറ്റി പ്ലേസിൽ വരുന്നത്. സോ ആ ഒരു മൊറാലിറ്റി പ്ലേസ് നമുക്കറിയാം, ഒരു ഫിഫ്റ്റീൻത് സെഞ്ചുറിയിൽ അല്ലെങ്കിൽ ആ ഒരു പിന്നെ എൻഡ് ഓഫ് the fifteenth സെഞ്ചുറിയുടെ ആ ഒരു ടൈമിൽ വരുന്നിട്ടുള്ള ആ ഒരു എന്താ പറയുക പ്ലേസ് ആണ് ആ ഒരു. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് which among the following does not fall in the category of morality plays എന്നാണ് കൊടുത്തിരിക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിൽ വരാത്തത് ഏതൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. സോ മൊറാലിറ്റി പ്ലേസ് പഠിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ പഠിക്കുന്ന ഒരു വർക്കാണ് the castle of Perseverance എന്ന് പറയുന്നത്. ഓക്കെ, എപ്പോഴും നമ്മൾ പഠിക്കുന്ന ഒരു വർക്കാണ് the castle of Perseverance, നമ്മൾ അതിൻ്റെ എക്സാമ്പിളായിട്ട് പഠിക്കുന്ന വർക്കാണ്. സോ കാസിൽ ഓഫ് പ്രിസർവറൻസ് എപ്പോഴും ഒരു മൊറാലിറ്റി പ്ലേ ആണ്. ഫോർട്ടീൻ ഫിഫ്റ്റി ടൂവിൽ എഴുതിയിട്ടുള്ള വർക്കാണ്. അതിൻ്റെ തീം എന്ന് പറയുന്നത് ഈ പറഞ്ഞ വൈസും വേർച്യൂവും തമ്മിലുള്ള എന്താണ് ഒരു കോൺഫ്ലിക്റ്റ് ആണ്. Next comes Mill Wind and Understanding, Mankind and City Heiress. So അറിയാവുന്ന ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു ആൻസർ കൂടിയാണ്. കേൾക്കുമ്പോൾ നമുക്ക് വളരെ എന്തായിട്ട് തോന്നും, അത് നമുക്ക് വളരെ ഒരു ഒരു എന്താ പറയുക ഒരു കൺഫ്യൂസിങ് ആയിട്ട് തോന്നുമെങ്കിലും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ആൻസർ എന്ന് പറയുന്നത് കാസിൽ ഓഫ് പ്രിസർവറൻസ് നമുക്കറിയാം മൊറാലിറ്റി പ്ലേ ആണ്. മിൽ വിൻഡ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്ങും അതുപോലെ മാൻ കൈൻഡും ഈ പറഞ്ഞ പോലെ ഫിഫ്റ്റീൻത് സെഞ്ചുറിയിൽ വരുന്നത്, ഇത് മൂന്ന് ഫിഫ്റ്റീൻത് സെഞ്ചുറിയിൽ വരുന്ന ഈ പറഞ്ഞ പോലെ മൊറാലിറ്റി പ്ലേസ് ആണ്. സിറ്റി ഹെയറസ് മാത്രമാണ് അതിലൊരു ഓഡ് വൺ ഔട്ട് അല്ലെങ്കിൽ ഒരു ഡിഫറെൻറ്റ് എന്ന് പറയുന്നത്. It's not a morality play but it's a restoration comedy. City Heiress എന്ന് പറയുന്നത് ആക്ച്വലി ഒരു റീസ്റ്റോറേഷൻ കോമഡിയാണ്, written by Aphra Behn. Aphra Behn restoration comedy എന്ന് നമുക്കറിയാം ആ ഒരു ഏർലി സെവൻറ്റീൻത് സെഞ്ചുറിയാണ് അല്ലേ. സിക്സ്റ്റീൻ ഹൺഡ്രഡിന് ശേഷം സിക്സ്റ്റീൻ ഹൺഡ്രഡിലാണ് റീസ്റ്റോറേഷൻ വരുന്നത്. സോ അതിനുശേഷം എഴുതിയിട്ടുള്ള ആഫ്രാബെൻ എഴുതിയിട്ടുള്ള വർക്കാണ് എന്തെന്ന് പറയുന്നത്. ഓക്കെ, സിക്സ്റ്റീൻ എയ്റ്റി ടൂവിൽ ആഫ്രാബെൻ എഴുതിയിട്ടുള്ള വർക്കാണ് the city ഹെയറസ് എന്ന് പറയുന്നത്, and it's a restoration comedy. So ഇവർ ഫിഫ്റ്റീൻത് സെഞ്ചുറിയും ഒരു സെവൻറ്റീൻ സെഞ്ചുറിയും എവിടെ കിടക്കുന്നു എന്നുള്ളൊരു ഡ്രാസ്റ്റിക് ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. ഓക്കെ, സോ ഇതാണ് ഇതിലൊരു ആൻസർ. The city ഹെയറസ് ആണ് ഇതിലെ ആൻസർ ആയിട്ട് വരുന്നത്. റീസ്റ്റോറേഷൻ കോമഡിയാണ് the city ഹെയറസ് എന്ന് പറയുന്നത്. ഒരിക്കലും അത് എന്തല്ല, ഒരു മൊറാലിറ്റി പ്ലേ അല്ല. സോ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള വേരിയസ് ജോണേഴ്സും കാറ്റഗറീസും പഠിച്ചു വെച്ചേക്കുക. കാരണം സെൻറ്റിമെൻറ്റൽ റീസ്റ്റോറേഷൻ കോമഡിയിൽ തന്നെ സെൻറ്റിമെൻറ്റൽ കോമഡീസ് വരുന്നുണ്ട്, ആൻറ്റി സെൻറ്റിമെൻറ്റൽ കോമഡീസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ റീസ്റ്റോറേഷൻ കോമഡീസ് വരുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ റിവെഞ്ച് ട്രാജഡീസ് പഠിക്കും, അതുപോലെ തന്നെ വാർ ഫിക്ഷൻ, Anti war fiction, utopian fiction, dystopian fiction, അങ്ങനെ ഒരുപാട് ജോണേഴ്സ് പഠിക്കുന്നുണ്ട്. സോ ആ ഒരു ഗ്രൂപ്പ്സ് എല്ലാം തന്നെയും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, സോ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു എയ്റ്റ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നമുക്ക് ചിലത് ക്വസ്റ്റ്യൻസ് നമുക്ക് ഈ പറഞ്ഞ പോലെ എബ്രഹാം ലിങ്കണിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ വാൾട്ട് വിറ്റ്മാൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ വളരെ ബേസ് ലെവൽ ക്വസ്റ്റ്യൻ എന്ന് തോന്നിയാൽ പോലും it seems important important ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, സോ നമുക്കൊന്നും മിസ്സാക്കാൻ പറ്റില്ല. ഇങ്ങനത്തുള്ള ട്രിബ്യൂട്ട്സ്, ഡെഡിക്കേഷൻസ്, എലജീസ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മിസ്സാക്കാൻ പറ്റില്ല. സോ നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തു. നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് മറ്റുള്ള ക്വസ്റ്റ്യൻസ് കൂടി ഡിസ്കസ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇനി ഇപ്പം നമ്മുടെ എക്സാം ട്വൻറ്റി ഫസ്റ്റിൽ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഔട്ട് ആവുന്ന സമയത്ത് ഓൺലൈൻ എക്സാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ റിലീസ്ഡ് ആവാനുണ്ട്, ആൻസർ കീ റിലീസ്ഡ് ആവാനുണ്ട്. സോ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ റിലീസ് ആവുന്ന സമയത്ത് അതിൻ്റെ ഇതേപോലെ ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള അനാലിസിസ് ഉണ്ടാവും. സോ നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് നമ്മുടെ മിഷൻ ജെ ആർ എഫിൻ്റെ ബാച്ച് ക്ലോസിങ് അഡ്മിഷൻസ് നമ്മൾ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് വരുന്ന ബാച്ചാണ് മിഷൻ ജെ ആർ എഫിൻ്റെ ബാച്ച് എന്ന് പറയുന്നത്. സോ ഇനിയുള്ളത് ത്രീ മന്ത്സ് ആണ്. ആ ത്രീ മന്ത്സിനെ ഏറ്റവും എഫക്റ്റീവായിട്ട് യൂസ് ചെയ്താൽ മാത്രമേ, കാരണം ഹൺഡ്രഡ് ഡേയ്സ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. ആ ഹൺഡ്രഡ് ഡേയ്സിന് ഏറ്റവും ഇനി റിസൾട്ട് വരാൻ വേണ്ടിയിട്ടോ അതിന് അതിൻ്റെ ഒരു അനാലിസിസ് നടത്താൻ വേണ്ടിയിട്ടോ ഒന്നും നമുക്ക് സമയമില്ല. പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. So whatever it is പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾ ഐഫറിൽ ജോയിൻ ചെയ്താലും ഇല്ലേലും പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും നല്ലതായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്, ഏറ്റവും എഫക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പറയുന്നത്. സോ നമ്മുടെ മിഷൻ ജെ ആർ എഫിൻ്റെ ഏറ്റവും കൂടുതൽ റിസൾട്ട്സ് വരുന്ന ബാച്ചാണ്. സോ അതിലൊരാളുടെ പേരാവാൻ വേണ്ടിയിട്ട് ഏറ്റവും പെട്ടെന്ന് തന്നെ നമ്മുടെ ബാച്ചിൽ അഡ്മിഷൻ എടുക്കുക. ഒരുപാട് പ്രൊവിഷൻസ് നിങ്ങൾക്ക് ഇതിലൂടെ കിട്ടുന്നുണ്ട്. എല്ലാവരും പറയുന്നത് ലൈവ് ക്ലാസ്സസ് എന്നുള്ളൊരു ഫാക്ടറാണ്. സോ ലൈവ് ക്ലാസ്സസ് കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ലൈവ് ക്ലാസ്സസ് നമുക്ക് ജെ ആർ എഫ് ക്ലബിലൂടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഡിസ്കഷൻ ടേബിൾസ് ഉണ്ട്, നമുക്ക് നമുക്ക് ആക്ടിവിറ്റി ഗ്രൂപ്പ്സ് ഉണ്ട്, നമുക്ക് ഓരോ യൂണിറ്റിനും ആക്ടിവിറ്റി ഗ്രൂപ്പ്സ് ഉണ്ട്. ഇതൊന്നും കൂടാതെ പല ടൈപ്പ് ടെസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ മെറ്റീരിയൽസ് വെച്ചിട്ടോ ക്ലാസ്സസ് വെച്ചിട്ടോ പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ടെസ്റ്റുകൾ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഡെയിലി ടെസ്റ്റ് ആയിട്ടും മന്ത്ലി ടെസ്റ്റ് ആയിട്ടും വീക്ക്ലി ടെസ്റ്റ് ആയിട്ടും അതേപോലെ കാറ്റഗറൈസ്ഡ് പ്രാക്ടീസ് ടെസ്റ്റ് ആയിട്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിട്ടും നമ്മൾ more than ten thousand questions plus explanations ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒരുപാട് പ്രൊവിഷൻസ് നിങ്ങൾക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്ത് ഏറ്റവും നല്ല സ്കോറോട് കൂടിയിട്ട് ജെ ആർ എഫ് ക്ലിയർ ചെയ്യാനുള്ള എല്ലാ പ്രൊവിഷൻസും ഐഫറിൽ അവൈലബിൾ ആണ്. സോ ആ ഒരു ബാച്ച് ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. സോ ജോയിൻ ചെയ്യുന്നവർക്ക് ഒരുപാട് ഓഫേഴ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ പി ജി സ്റ്റുഡൻസ് ആണ് അല്ലെങ്കിൽ ബി എഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടെൻ പെർസെൻറ്റേജ് ഓഫർ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രൊവിഷൻ കൊടുക്കുന്ന പ്രസ്റ്റീജിയസ് ആയിട്ട് കൺസിഡർ ചെയ്യുന്ന മദേഴ്സിന്, മദർഹുഡ് എന്ന് പറയുന്നത് വളരെ സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ മദേഴ്സിന് നമ്മൾ പെർട്ടിക്കുലർ അതായത് സ്പെഷ്യൽ ഓഫർ തന്നെ പ്രൊവിഷൻ തന്നെ കൊടുക്കുന്നുണ്ട്. ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ഗ്രൂപ്പ് ജോയിനിങ് ആണ്, നിങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് തേർട്ടി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇൻ കേസ് ഐഫറേറ്റ് ആണ് നേരത്തെ പഠിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഓഫറും അവൈലബിൾ ആണ്. ഓക്കെ, സോ ഇത് കൂടാതെ ഞാൻ പറഞ്ഞല്ലോ, aiferൽ ജോയിൻ ചെയ്തില്ല എന്നുള്ള അല്ലെങ്കിൽ ഇതൊന്നും നമുക്ക് പഠിച്ചില്ല എന്ന് പറയാനുള്ള റീസൺസ് അല്ല, നമുക്ക് പഠിച്ചു തുടങ്ങിയില്ല എന്ന് പറയാനുള്ള റീസൺസ് അല്ല. ഏറ്റവും എഫക്റ്റീവായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് ആണെങ്കിലും ക്വസ്റ്റ്യൻസ് ആണെങ്കിലും നിങ്ങൾക്ക് ടെസ്റ്റുകളാണെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ആ ടെസ്റ്റുകളും മെറ്റീരിയൽസും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. പേപ്പർ വണ്ണിൻ്റെ ആണെങ്കിലും ഇംഗ്ലീഷിൻ്റെ ആണെങ്കിലും ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ക്യു ആർ കോഡ് ഇവിടെ അവൈലബിൾ ആണ്. സോ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ബാച്ചിലും ജോയിൻ ചെയ്യുക, ഗൈഡൻസ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. സോ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മളൊരു ലിങ്ക് ഗൂഗിൾ ഫോം ഷെയർ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു ഫോം ജസ്റ്റ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ aifer will contact you soon. ഏറ്റവും ഉടനെ തന്നെ aifer നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. സോ ഏറ്റവും പെട്ടെന്ന് നിങ്ങളുടെ അഡ്മിഷൻ, ഏറ്റവും നിയറായിട്ട് തന്നെ നിങ്ങളുടെ അഡ്മിഷൻസ് എടുക്കുക, ഏറ്റവും നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. ഓക്കെ, സോ ഇനി ഇതേപോലുള്ള ക്ലാസ്സസും മറ്റു കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല ഇൻഫർമേഷൻസ് പാസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ നമ്മുടെ ഫ്രണ്ട്സിന് ഏറ്റവും നല്ല കാര്യങ്ങളാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. സോ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടും നിങ്ങളുടെ കൊളീഗ്സുമായിട്ടും നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ആണെങ്കിലും നമ്മുടെ ക്ലാസ്സസ് ആണെങ്കിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. That's all for today. Thank you.